നമുക്കിന്ന് നല്ലൊരു രസം വെച്ചാലോ. രണ്ട് ടീസ്പൂണ് കുരുമുളക് അങ്ങോട്ടിടാം. അപ്പോൾ ഇത് ഏകദേശം ഒരു നാല് കുടം വെളുത്തുള്ളിയുണ്ട്. കുറച്ച് വെളുത്തുള്ളി ആദ്യമേ തന്നെ ഒന്ന് ചതച്ചെടുക്കണം. ഒരു പത്ത് കൊച്ചുള്ളി ഉള്ളി ചതച്ചതും കൂടെ നമുക്കൊന്ന് മാറ്റാം. തക്കാളിയോ മല്ലിയിലയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതൊന്നും ചേർക്കാതുള്ള രീതിയിലാണ് വെളുത്തുള്ളി രസം റെഡിയാക്കുന്നത്. അടുപ്പൊന്ന് കത്തിക്കട്ടെ. കടായി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ ആ പച്ചച്ചുവ ഒന്ന് മാറിയ ശേഷം ഈ കടായി ഒന്ന് താത്ത് വെക്കും. ഇനി നമുക്ക് ഒരു അമ്പത് ഗ്രാം പുളി വേണം. ഇത് വാളം പുളിയാണ്. കുറച്ച് വെള്ളം നമുക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഈ പുളി ഒന്ന് ഞെരടി ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഒരു കുഴിവുള്ള ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ ചതച്ചതിൻ്റെ ബാക്കി വെളുത്തുള്ളി രണ്ട് മൂന്ന് വറ്റൽമുളക് ഒന്ന് മുറിച്ച് അങ്ങോട്ട് ഇടുക. ഒരല്പം കറിവേപ്പിലയും കൂടെ. വെളുത്തുള്ളി മുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. കടായിക്കകത്തിരിക്കുന്ന ഈ ഐറ്റം എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ അകത്തോട്ട് നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് മാക്സിമം പിഴിഞ്ഞ് ഇതിൻ്റെ പുളി ഇങ്ങ് എടുക്കണം. ഒരര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ രസത്തിന് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെക്കുകയാണ്. നല്ലപോലെ തിളക്കി. അപ്പം നമ്മുടെ വെളുത്തുള്ളി രസം ഇത്തിരി ഗ്ലാസിൻ്റെ അകത്തോ ഒഴിച്ച് കഴിക്കുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ്. സൂപ്പർ രസം കേട്ടോ.